Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ചാണ് പിവി അൻവർ പറഞ്ഞതെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്നും കെപിസിസി പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. വന്യമൃഗശല്യവും പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമെല്ലാമാണ് അൻവർ ഉന്നയിച്ച പ്രശ്നം. യു ഡി എഫിൽ എടുക്കുന്ന കാര്യം കൺവീനറാണ് സംസാരിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. കെ പി സി സി പ്രസിഡന്റായ ശേഷം ഷൊർണൂരിലെത്തിയ സണ്ണി ജോസഫിന് കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരണം നൽകി. D C C vice president T F Firoz Babu, D C C സെക്രട്ടറിമാരായ T K Hameed, K Krishnakumar, V K Sreekrishnan, T Y Shihabuddin, block Congress president T K Basheer, Vijayaprakash Shankar തുടങ്ങിയവർ നേതൃത്വം നൽകി.
അൻവർ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ നയങ്ങളാണ്, ജനവിരുദ്ധ നയങ്ങളാണ്. കർഷകർക്കെതിരെയുള്ള സമീപനം, പോലീസിന്റെ അഴിമതി, പക്ഷപാതം, വന്യമൃഗശല്യത്തിലെ ഗവൺമെന്റിന്റെ നിസ്സംഗത, ഇതൊക്കെയാണ് അൻവർ ഉയർത്തിയത്. ആ വിഷയങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതാണ് യു ഡി എഫ് ഏറ്റവും ശക്തമായിട്ട് നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചിട്ടുള്ളത്. അവിടെ സർക്കാരിനെ പരാജയപ്പെടുത്താൻ, സർക്കാരിന്റെ നയങ്ങളെ തിരുത്താൻ സാധിക്കുന്ന രാഷ്ട്രീയ ശക്തി കേരളത്തിൽ യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? അവരുടെ കൂടെ ജനങ്ങൾ നിൽക്കും, നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കും. അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. കേരള ജനതയാണ് നിലമ്പൂരുകാരെ പ്രതികരിക്കുകയും വോട്ട് ചെയ്യുന്നത്. അവരത് അവസര സന്ദർഭോചിതമായിട്ട് ആ കർത്തവ്യം നിലമ്പൂരുകാർ ഏറ്റെടുക്കും, നിർവഹിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കും.
V C V news, Shoranur.
You are watching V C V News.